സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന അറുപത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നും നാളെയുമായി വിതരണം പൂർത്തിയാക്കും. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന മറ്റ് ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ എന്നിവ വിതരണം ചെയ്യും. നവംബർ മാസം സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന കുടിശ്ശികയിലെ ഒരു ഗഡുവാണ് നിലവിൽ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നേരത്തെ ഒരു ഗഡു വിതരണം ആരംഭിച്ചപ്പോൾ പെൻഷൻ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാകും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. നിലവിൽ ആരംഭിച്ചിരിക്കുന്ന വിതരണം നവംബർ മാസം പതിനഞ്ചോടുകൂടി പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ അറിയിപ്പ്. ഇതോടൊപ്പം തന്നെ അഞ്ച് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വിതരണം ആരംഭിക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് കുറവ് വന്ന പെൻഷൻ തുകയായ നൂറ് മുതൽ അഞ്ഞൂറ് വരെയുള്ള കേന്ദ്രവിഹിതം എത്തിച്ചേർന്നിട്ടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ പെൻഷൻകാർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റുകളോ ജീവൻ പ്രമാൺ പത്രമോ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി നവംബർ മുപ്പതാണ്. സാധാരണയായി ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയം നവംബർ ഒന്ന് മുതലാണ് ആരംഭിക്കുക. എന്നാൽ ഇത്തവണ അത് ഒക്ടോബർ ഒന്ന് മുതൽ ആരംഭിച്ചിരുന്നു. ഇനിയും ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവർ അവസാന നിമിഷത്തേക്ക് മാറ്റിവെക്കാതെ എത്രയും വേഗം സമർപ്പിക്കേണ്ടതാണ്. അതേസമയം പല കാരണങ്ങളാൽ സമയത്തിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാൻ സാധിച്ചില്ല എങ്കിൽ അടുത്ത മാസമോ അതിനുശേഷമോ സമർപ്പിക്കാം. എന്നാൽ life certificate central pension processing സെന്ററുകളിൽ എത്തിയതിനു ശേഷം മാത്രമേ തുക വിതരണം ചെയ്യുകയുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള രേഖകൾ ഇവയാണ്: P P O number, Aadhaar number, bank account വിശദാംശങ്ങൾ, ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നിവയാണ്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.